നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ KM എബ്രഹാമിന് ക്യാബിനറ്റ് റാങ്ക് നൽകിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് എബ്രഹാമിന് ക്യാബിനറ്റ് റാങ്ക് നൽകാൻ സർക്കാർ തീരുമാനം എടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ഒരാൾക്ക് ക്യാബിനറ്റ് പദവി നൽകി മുഖ്യമന്ത്രി ചരിത്രം സൃഷ്ടിച്ചു എന്നതിനേക്കാൾ ഈ ഒരു തീരുമാനത്തിലൂടെ പൊതുഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ഇനി മാസാമാസം ശമ്പളമായി നൽകേണ്ടി വരും എന്നതാണ് ശ്രദ്ധേയം. ഇഷ്ടക്കാർക്ക് വേണ്ടി നടത്തുന്ന ചില കണ്ണടയ്ക്കൽ നടപടിയില്ലേ, അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കിഫ്ബിയുടെ മസാല ബോണ്ട് ക്രമക്കേടിൽ തോമസ് ഐസക്കും എബ്രഹാമും അറസ്റ്റ് ഭീതിയിലിരിക്കെ കൂടെയായിരുന്നു എബ്രഹാമിന് സ്ഥാനക്കയറ്റവും തോമസ് ഐസക്കിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാനുള്ള സാഹചര്യവും പാർട്ടി ഒരുക്കിക്കൊടുത്തത്. അത് കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. ഇഡിയുടെ ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരിക്കാൻ ഹൈക്കോടതിയിൽ കേസ് കൊടുക്കാനിരിക്കുകയാണ് ഇരുകൂട്ടരും. ഹൈക്കോടതി തള്ളിയാൽ സുപ്രീം കോടതിയിൽ പോകാനാണ് ഇരുവരുടെയും തീരുമാനം. എങ്കിലും അറസ്റ്റ് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം എന്നതുകൊണ്ട് ക്യാബിനറ്റ് റാങ്ക് തരണമെന്ന് എബ്രഹാം മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. ക്യാബിനറ്റ് റാങ്കുള്ളവനെ ചോദ്യം ചെയ്യുന്നതിന് സർക്കാരിന്റെ അനുമതി വേണം എന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അഭ്യർത്ഥന ഉണ്ടാകാൻ കാരണം. അറസ്റ്റ് ചെയ്യുന്നതിന് ഗവർണറുടെ അനുമതിയും വേണ്ടിവരും. അത് മാത്രമല്ല, എബ്രഹാമിന് ക്യാബിനറ്റ് റാങ്ക് നൽകുന്നത് വഴി 3 കോടിയുടെ അധിക ബാധ്യതയാണ് പൊതുഖജനാവിന് ഉണ്ടാകുക. പ്രൈവറ്റ് സെക്രട്ടറി ഉൾപ്പെടെ 25 പേഴ്സണൽ സ്റ്റാഫുകൾ, 12 താൽക്കാലിക ജീവനക്കാർ എന്നിവരെ എബ്രഹാമിന് സ്വന്തമായി നിയമിക്കാം. കിഫ്ബിയിൽ ജോയിന്റ് ഫണ്ട് മാനേജറായിരുന്ന ആനി ജൂല തോമസ് ഐസക്കിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി എത്തും എന്നാണ് ലഭിക്കുന്ന വിവരം. ഇവർക്ക് അടുത്തിടെ IAS confer ചെയ്ത് കിട്ടിയിട്ടുമുണ്ട്. പേഴ്സണൽ സ്റ്റാഫുകൾക്ക് 2 വർഷം കഴിഞ്ഞാൽ ആജീവനാന്തം പെൻഷനും ലഭിക്കും എന്നതും ശ്രദ്ധേയമാണ്. ഔദ്യോഗിക വസതിയും വാഹനവും ഇതോടൊപ്പം ഇദ്ദേഹത്തിന് സ്വന്തം. വാഹനത്തിന് മുന്നിൽ പൈലറ്റ് വാഹനവും ഉണ്ടാകുമെന്നതും കാണാതിരിക്കാൻ സാധിക്കില്ല. 5ഓളം പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസുമാരെയും നിയമിക്കാൻ സാധിക്കും. എബ്രഹാം 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ 15 രൂപ യാത്രപ്പടിയായും നൽകേണ്ടി വരും. 2018 ചീഫ് സെക്രട്ടറിയായി വിരമിച്ചതിനു ശേഷം 3.50 ലക്ഷം രൂപയ്ക്ക് കരാർ നിയമനത്തിന് കിഫ്ബി CEO ആയി പ്രവർത്തിക്കുകയായിരുന്നു എബ്രഹാം. 65 വയസ്സ് കഴിഞ്ഞാൽ CEO കസേരയിൽ ഇരിക്കാൻ സാധിക്കുകയില്ല എന്നതാണ് ചട്ടം. അതുകൊണ്ട് തന്നെ DEO പ്രായപരിധി 65-ൽ നിന്ന് 70 മുഖ്യമന്ത്രിയെ കൊണ്ട് എബ്രഹാം തീരുമാനം എടുപ്പിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാരിൽ കിഫ്ബി CEOയ്ക്ക് പുറമെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കസേരയും എബ്രഹാം സ്വന്തമാക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ വിശ്വസ്തനായി എബ്രഹാം മാറിയെന്ന് ചുരുക്കം. എന്തൊക്കെയായാലും പാർട്ടി പദ്ധതികൾ ഇത്തരത്തിൽ ഇഷ്ടക്കാരെ അവരുടെ ഇഷ്ടാനുസരണം ഓരോ റാങ്കുകൾ കൊടുത്ത് വളർത്തുന്നു എന്നതാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്.